D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ളവർക്കും അല്ലെങ്കിൽ എസ് ബി ഐയിൽ നിന്ന് വായ്പ എടുക്കുവാനോ ഡെപ്പോസിറ്റ് ഇടുവാനോ ആഗ്രഹിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ വളരെയധികം ഉപകാരപ്പെടുന്ന ചില അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത്, വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ത്രീ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രത്യേകത. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കുമെന്ന് S B I chairperson C S Setty പറഞ്ഞു. അസ്മിത വായ്പക്കുള്ള അപേക്ഷാ പ്രക്രിയ പൂർണ്ണമായും ഡിജിറ്റലാണ്. G S T I N, bank സ്റ്റേറ്റ്മെന്റുകൾ, C I C database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകും. ബിസിനസ് ആവശ്യകതകളെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നതെന്ന് എസ് ബി ഐ പറഞ്ഞു. ഇതിനു പുറമെ സ്ത്രീകൾക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത കാർഡായ റുപ്പേയിൽ പ്രവർത്തിക്കുന്ന നാരീശക്തി പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും എസ് ബി ഐ അവതരിപ്പിച്ചു. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ഈ പദ്ധതി. അടുത്തത്, തൃശൂർ ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും എസ് ബി ഐയും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് സംഘടിപ്പിക്കുന്ന പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പയിനിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returned Emigrants അഥവാ N D P R E M പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. രണ്ടു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും പ്രയോജനപ്പെടുത്താം. താൽപ്പര്യമുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൽ ടോൾ ഫ്രീ നമ്പറുകളായ പതിനെട്ട് പൂജ്യം പൂജ്യം നാൽപ്പത്തിരണ്ട് അൻപത്തിമൂന്ന് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എന്ന ഇന്ത്യയിൽ നിന്നും വിളിക്കാവുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയഞ്ച് എന്ന വിദേശത്തു നിന്നും മിസ് കോൾ സർവീസിനായുള്ള നമ്പറിലോ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. Passport, Aadhaar, PAN card, election I D, ration card എന്നിവയുടെ ഒറിജിനലും പകർപ്പും വേണം. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, പദ്ധതി വിശദീകരണം, പദ്ധതിക്ക് ആവശ്യമായ മറ്റു രേഖകൾ എന്നിവ സഹിതമാണ് പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിച്ച കമ്പനികൾ, സൊസൈറ്റികൾ എന്നിവർക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. അടുത്ത അറിയിപ്പ്, ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ All India Bank Officers Association നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
രാജ്യത്തെ പൊതുമേഖലാ, സ്വകാര്യ മേഖല, ഗ്രാമീണ സഹകരണ ബാങ്കുകളിലെ ഓഫീസർമാർ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബാങ്ക് പണിമുടക്കുന്നത്. അടുത്ത അറിയിപ്പ്, അടുത്തിടെ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ച പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ബാങ്കുകൾ തുടരാനുള്ള സാധ്യത കുറവാണ്. ആർ ബി ഐ മുഖ്യ പലിശ നിരക്ക് കുറയ്ക്കുന്ന മുറയ്ക്ക് വൈകാതെ തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയ്ക്കുന്നതാണ് ബാങ്കുകളുടെ രീതി. അതുകൊണ്ട് തന്നെ ഉയർന്ന പലിശ നിരക്ക് ആഗ്രഹിക്കുന്നവർ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളുടെ കാലാവധി തീരും മുൻപ് നിക്ഷേപം നടത്തുന്നത് നല്ലതാണ്. മാർച്ച് മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന രണ്ട് S B I fixed deposit സ്കീമുകളുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് എസ് ബി ഐ അമൃത് വൃഷ്ടിയാണ്. എസ് ബി ഐയുടെ നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസം കാലാവധിയുള്ള സ്കീമാണ് അമൃത് വൃഷ്ടി. ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് അമൃത് വൃഷ്ടി സ്കീം വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ ലഭിക്കും. പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നാണ്. രണ്ടാമത്തേത് എസ് ബി ഐ അമൃത് കലാഷ് സ്കീമാണ്. എസ് ബി ഐയുടെ നാനൂറ് ദിവസം കാലാവധിയുള്ള പ്രത്യേക സ്കീമായ അമൃത് കലാഷ് ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം പലിശയാണ് നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ആറ് പൂജ്യം ശതമാനം പലിശ നൽകും. സ്കീമിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് മുപ്പത്തൊന്നാണ്. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ എഫ് ഡികൾക്ക് പലിശ നിരക്ക് കുറയാൻ സാധ്യതയുള്ളതിനാൽ ഈ സ്കീമിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി ചേരാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.